നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ സൗദി ലീഗ് കൂടുതൽ കരുത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നമുക്കറിയാം, ഇപ്പോൾ അവിടെ പ്രധാനപ്പെട്ട താരങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം Cristiano Ronaldo തന്നെയാണ്. അത് കഴിഞ്ഞ് ആരുള്ളൂ. പിന്നെ മാനെ, Karim Benzema ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. നെയ്മർ അവർ നേരത്തെ കൊണ്ടുപോയിരുന്നെങ്കിലും അദ്ദേഹം തിരികെ പോയി. പക്ഷേ സി ആർ സെവൻ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെയാണ് ഇപ്പോൾ സൈനിങ് ഉള്ളത്. അത് കഴിഞ്ഞ് അദ്ദേഹം വിരമിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്ന പശ്ചാത്തലത്തിൽ ലോങ് ടേമിലേക്ക് സൗദി ഫുട്ബോളിനെ കരുത്തുറ്റതാക്കി നിലനിർത്തുക എന്ന ലക്ഷ്യങ്ങളോടെ അവരിപ്പോൾ തന്നെ വർക്ക് ചെയ്യുന്നു എന്നാണ് ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടുന്ന എക്സ്പേർട്ടാണല്ലോ ബെൻ ജേക്കബ്സ്. അദ്ദേഹം നൽകുന്ന റിപ്പോർട്ടാണിത്. സൗദി ഡീൽ മേക്കേഴ്സ് അൻപത് പീക്കേജ് ഫോറിൻ സൈനിങ് സമ്മറിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. വേൾഡ് കപ്പ് കഴിഞ്ഞാൽ, അതായത് ഈ സമ്മറിൽ വേൾഡ് കപ്പാണ്, അത് കഴിഞ്ഞ ഉടനെ വലിയ രൂപത്തിലുള്ള സൈനിങ്, ഒരു മേജർ മൂവ്മെൻറ്റ് തന്നെ നടക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്. ഇനി ഈ പീക്കേജ്ഡ് പ്ലേയേഴ്സ് കൂടാതെ ഹാൻഡ്ഫുൾ ഓഫ് ഓൾഡർ സ്റ്റാർസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുഹമ്മദ് സലാ, അതുപോലെയുള്ള റോബർട്ട് ലെവൻഡോസ്കി തുടങ്ങിയ കുറച്ച് പ്രായമായെങ്കിലും എന്നാലും വളരെ പ്രധാനപ്പെട്ട റോളിൽ തന്നെ കളിക്കുന്ന താരങ്ങളെ കൂടി അവർ ടാർഗറ്റ് ചെയ്യുന്നു. കൂടാതെ Vini Junior, raw Bruno Fernandes, Gabriel Martinelli, Casemiro തുടങ്ങിയവർക്കായിട്ടൊക്കെ അവർ നീക്കങ്ങൾ നടത്തുമെന്നാണ് ബെൻ ജേക്കബ്സ് സൂചിപ്പിക്കുന്നത്. എന്നിട്ട് ഈ ഓരോ താരങ്ങളുടെ കാര്യവും അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ വിനിയുടെ കാര്യത്തിൽ സൗദി ഡീൽ മേക്കേഴ്സ് വിനിയെ രണ്ടായിരത്തി ഇരുപത്തി ആറ് സമ്മറിൽ മെയിൻ ടാർഗറ്റായിട്ടാണ് കാണുന്നത്. റയൽ മാഡ്രിഡിന് ബ്രസീലിയൻ താരത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ട്. സാവി അലോൺസോ പോയ സ്ഥിതിക്ക് അദ്ദേഹം അവിടെ തുടരാനുള്ള സാധ്യത സ്റ്റിലുണ്ട്. പക്ഷേ വലിയ ഒരു ശ്രമം നടത്താൻ സൗദി തയ്യാറാണ് എന്നാണ് ബെൻ ജേക്കബ്സിൻ്റെ റിപ്പോർട്ട്. അൽ അഹ്ലിയാണ് താരത്തിന് വേണ്ടി മെയിനായിട്ട് ശ്രമങ്ങൾ നടത്തുക. ഒരു ബില്യൺ യൂറോയുടെ കോൺട്രാക്റ്റ് ഓഫർ ചെയ്തേക്കും എന്നുകൂടി റിപ്പോർട്ടുണ്ട്. എന്തായാലും വിനി ജൂനിയർ റിപ്പീറ്റഡ്ലി പറഞ്ഞിട്ടുള്ള കാര്യമാണ് അദ്ദേഹം റയൽ മാഡ്രിഡിൽ തന്നെ തുടരുമെന്ന്. എങ്കിലും സൗദി ഒഫീഷ്യൽസും വിനി ജൂനിയറിൻ്റെ ക്യാമ്പും തമ്മിലുള്ള ഡിസ്കഷൻസ് ഇനിയും തുടരുമെന്നാണ് ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരാൾ അദ്ദേഹം പറയുന്നത് ഗബ്രിയൽ മാർട്ടിനെല്ലിയാണ്. ഗബ്രിയൽ മാർട്ടിനെല്ലി ആഴ്സണലിലാണ് ഇപ്പോൾ ഉള്ളത്, നമുക്കറിയാമല്ലോ. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ Al-Nassr നടത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട്. മാർട്ടിനെല്ലി ഇപ്പോൾ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Saudi Arabia യിൽ നീക്കങ്ങളുണ്ടായിട്ട് അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് ശേഷം വീണ്ടും അദ്ദേഹത്തിന് വേണ്ടി ശ്രമം നടത്തിയേക്കുമെന്ന് ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ റോബർട്ട് ലെവൻഡോസ്കിയുടെ കാര്യം, ലോബ റോബർട്ട് ലെവൻഡോസ്കി ബാഴ്സയിൽ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ബാഴ്സ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇപ്പോൾ Saudi Arabia യിൽ നിന്ന് കോൺക്രീറ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഉണ്ട്, എം എൽ എസിൽ നിന്നും താല്പര്യങ്ങളുണ്ട്. എന്നാൽ പോലും താരത്തിന് ബാഴ്സയിൽ തന്നെ തുടരാനാണ് താല്പര്യം. പക്ഷേ ബാഴ്സയുടെ തീരുമാനം എന്താണ് എന്നാണ് ഇനി അറിയേണ്ടത്. In the background Al-Ittihad, Al Shabab ഈ ടീമുകളാണ് പ്രധാനമായിട്ടും താരത്തിനായിട്ട് രംഗത്തുള്ളതെന്നും അവരാണ് മോണിറ്റർ ചെയ്യുന്നതുമെന്നാണ് ബെൻ ജേക്കബ്സിൻ്റെ റിപ്പോർട്ട്സ്. പിന്നെ Chicago F C M L എസിൽ നിന്ന് താരത്തിനായിട്ട് നല്ല താല്പര്യത്തോടു കൂടി നിൽക്കുന്നുണ്ട് എന്നുകൂടി റിപ്പോർട്ട് വരുന്നത്. ചുരുക്കത്തിൽ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ മേജറായിട്ടുള്ള കുറേ നീക്കങ്ങൾ യൂറോപ്യൻ ക്ലബ്ബുകളിൽ നിന്ന് താരങ്ങളെ കൊണ്ടുപോകാൻ സൗദി നടത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.